ആധുനിക ലോകത്തിലെ ഐൻസ്റ്റീനായ സ്റ്റീഫൻ ഹോക്കിങ്സ് വൈദ്യശാസ്ത്രത്തിന്റെ എല്ലാ പ്രവചനങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് എഴുപത് വയസ്സുവരെ ജീവിച്ചു. ശാസ്ത്രലോകത്തിന്റെ അതുവരെയുള്ള കണ്ടെത്തലുകളെ വെല്ലുവിളിച്ചുകൊണ്ട് കാലത്തിന്റെ കണക്കെഴുത്തുകാരനായി വീൽചെയറിൽ തൊണ്ണൂറ് ശതമാനം ശാരീരികശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെട്ട ഹോക്കിങ്സിന്റെ വാക്കുകൾ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെയാണ് ലോകം വായിച്ചെടുത്തത്. ചെറിയ പരാജയങ്ങളിൽ പോലും തളർന്നു പോകുന്ന, ചെറിയ നഷ്ടങ്ങളിൽ പോലും തകർന്നു പോകുന്ന ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പാഠമാണ്. ജീവിതയാത്രയിൽ വീഴ്ചകൾ ഉണ്ടാകുന്നത് സാധാരണയാണ്. വീണ സ്ഥലത്ത് തന്നെ കിടക്കാതെ എഴുന്നേറ്റോടണമെന്നാണ് വീൽചെയറിൽ പ്രപഞ്ചത്തിന്റെ രഹസ്യം തേടി ഓടിയ ഹോക്കിങ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. മോട്ടിവേഷൻ കഥകളിലും സാരോപദേശ സന്ദർഭങ്ങളിലും കേട്ടതിനേക്കാൾ എത്രയോ മഹത്തരമായിരുന്നു സ്വന്തം ജീവിതം കൊണ്ട് ഹോക്കിങ്സ് കാട്ടിത്തന്ന മോട്ടിവേഷൻ എഫക്റ്റ്. ഹോക്കിങ്സിന്റെ വാക്കുകൾ ലോകം ശ്രദ്ധയോടെ കേട്ടു. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളും കണ്ടെത്തലുകളും ശാസ്ത്രലോകത്ത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. ഹോക്കിങ്സ് തന്റെ വിശ്വവിഖ്യാതമായ A Brief History of Time എന്ന ഗ്രന്ഥത്തിലൂടെയാണ് പ്രപഞ്ചം ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഉണ്ടായതെന്ന ബിഗ് ബാങ് തിയറി സമർത്ഥിച്ചത്. ഹോക്കിൻസ് മുൻകടന്നുപോയ ഒരു ശാസ്ത്ര കണ്ടെത്തലുകളും തള്ളാതെയാണ് ഹോക്കിൻസ് സ്വന്തമായി പുതിയ കണ്ടെത്തലുകൾ നടത്തിയത് എന്നുള്ളത് ഹോക്കിൻസിന്റെ മാത്രം പ്രത്യേകതയാണ്. ആഗോള താപനവും അണുവികിരണം മൂലമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലവും കമ്പ്യൂട്ടറിലും എ ഐയിലും മനുഷ്യന് നിയന്ത്രണം നഷ്ടപ്പെട്ട് എ ഐയും കമ്പ്യൂട്ടറും മനുഷ്യനെ നിയന്ത്രിക്കുന്ന അവസ്ഥ മൂലവും ഈ ഭൂമി മനുഷ്യജീവിതം ദുസ്സഹമാവുമെന്ന് ആ മഹാമാനുഷി മനുഷ്യരാശിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.